നമസ്കാരം. രാജ്യത്തെ മോദിനോമിക്സിനെ കുറിച്ചാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി അന്തർദേശീയ മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും ഒക്കെ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യ ജപ്പാനെ പിന്തള്ളി നാലാം സ്ഥാനത്ത് എത്തുന്നു. ഉടൻ തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് എത്തും. സാമ്പത്തിക കാര്യവിദഗ്ധരൊക്കെ തന്നെ ആഗോളതലത്തിൽ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ഇത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, ഒരു പേജിൽ വന്ന ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. നമുക്ക് ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. തീർച്ചയായിട്ടും അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് വർഷത്തെ സാമ്പത്തിക വർഷത്തെ ഇന്ററിം കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് അന്നത്തെ ധനമന്ത്രിയായിരുന്ന പി ചിദംബരം പറഞ്ഞത് അടുത്ത മുപ്പത് കൊല്ലം കൊണ്ട്, അതായത് രണ്ടായിരത്തി നാൽപ്പത്തി മൂന്നുകളിൽ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥ ആകുമെന്നായിരുന്നു. ചിദംബരം പറഞ്ഞത് സത്യം തന്നെയാണ്. I M എഫിന്റെ, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ജപ്പാനെ പിന്തള്ളി ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയായിരിക്കുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ഇന്ത്യ ജർമ്മനിയെ മറികടന്ന് ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറും. അതായത് മുപ്പത് കൊല്ലം കഴിഞ്ഞ് ഉണ്ടാകും എന്ന് കരുതിയ നേട്ടം പതിനഞ്ച് കൊല്ലം കൊണ്ട് നമ്മുടെ രാജ്യം നേടിയെടുക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എത്ര വേഗത്തിലാണ് നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ വളരുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ പത്ത് ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ മുപ്പത് ട്രില്യൺ സമ്പദ് വ്യവസ്ഥയും ആളോഹരി വരുമാനം, അതായത് പെർ ക്യാപിറ്റ ഇൻകം പതിനെണ്ണായിരം ഡോളറും ആണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യം നമ്മൾ നേടുക തന്നെ ചെയ്യും എന്ന് ഉറപ്പായി കഴിഞ്ഞു. പതിവ് പോലെ രാജ്യത്തിന്റെ നേട്ടം വില കുറച്ച് കാണാനും പരിഹസിക്കാനും ഒരു കൂട്ടർ രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ അത്ഭുതമൊന്നുമില്ല. അവരുടെ അസ്വസ്ഥത മനസ്സിലാകും. അവരെ തീർച്ചയായിട്ടും അവഗണിക്കുന്നു, പുച്ഛിക്കുന്നു. സത്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ദീർഘവീക്ഷണങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. ഒരു ഉദാഹരണം മാത്രം പറയാം. ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയെ പരിഹസിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാക്കളും കേരളത്തിലെ സ്വയം പ്രഖ്യാപിത സാമ്പത്തിക ശാസ്ത്രജ്ഞനും മാധ്യമങ്ങളും പറഞ്ഞത് ഇന്റർനെറ്റ് പോലും ഇല്ലാത്ത ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ ഇതൊക്കെ എങ്ങനെ സാധ്യമാകും, ഇതൊക്കെ വെറും തട്ടിപ്പ് എന്നായിരുന്നു. എന്നിട്ടിപ്പോൾ എന്തായി? ഇന്ത്യയുടെ മുക്കിനും മൂലയ്ക്കും ഇപ്പോൾ ഡിജിറ്റൽ ഇടപാടുകൾ നടക്കുന്നു. ഭിക്ഷക്കാർ വരെ ഭിക്ഷ വാങ്ങിക്കുന്നത് ഡിജിറ്റൽ ഇടപാടുകളിലൂടെയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് തമാശയ്ക്ക് പറയാം. ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയുടെ യഥാർത്ഥ ലക്ഷ്യം ഇന്ത്യയിലെ അസംഘടിത മേഖലയിലെ സാമ്പത്തിക ഇടപാടുകൾ കുറച്ചുകൊണ്ടുവരിക എന്നതായിരുന്നു. അതിനായി ആയിരക്കണക്കിന് കോടി രൂപയുടെ ഇൻസെന്റീവുകൾ കേന്ദ്ര സർക്കാർ നൽകി. ഇന്നിപ്പോൾ ബാങ്ക് അക്കൗണ്ട് വഴി തന്നെയാണ് ചെറുതും വലുതുമായ ഒട്ടുമിക്ക സാമ്പത്തിക ഇടപാടുകളും നടക്കുന്നത്. ഇതുവഴി നികുതി വരുമാനം കൂട്ടാനും കൂടുതൽ വ്യവസായങ്ങളെ സംഘടിത മേഖലയിലേക്ക് കൊണ്ടുവരാനും തീർച്ചയായിട്ടും ഇന്ത്യക്ക് കഴിഞ്ഞു. അപ്പോൾ അന്ന് ഈ പരിഹസിച്ചവർ ഇപ്പോൾ എവിടെ? അവർ പോലും ഇത്തരത്തിൽ ഡിജിറ്റൽ ഇടപാടുകൾക്ക് പുറകെ ഓടുകയാണ്. ജി ഡി പി വളർച്ച അല്ല നോക്കേണ്ടത്, പ്രതിശീർഷ വരുമാനം, അതായത് ആളോഹരി വരുമാനം, പെർ ക്യാപിറ്റ ഇൻകം ആണ് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയുടെ അളവുകോൽ എന്ന വാദം രണ്ടായിരത്തി പതിനാല് മുതൽ കേൾക്കുന്നുണ്ട്. ഇതിനു മുൻപ് ഇങ്ങനെയൊരു കരച്ചിൽ ഇല്ലായിരുന്നു എന്നത് വേറെ കാര്യം. ആളോഹരി വരുമാനം എന്നാൽ ഒരു രാജ്യത്തിന്റെ ആകെ വരുമാനത്തിൽ വരുമാനത്തെ അതിന്റെ ജനസംഖ്യ കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന തുകയാണ്. അതായത് ഒരു പൗരന് ഒരു വർഷം കിട്ടുന്ന ആകെ വരുമാനത്തിന്റെ ശരാശരിയായിട്ടാണ് പെർ ക്യാപിറ്റ ഇൻകത്തെ അല്ലെങ്കിൽ ആളോഹരി വരുമാനത്തെ കണക്കാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ത്യയുടെ ആളോഹരി വരുമാനം എന്നത് ഇരുന്നൂറ്റി അറുപത്തിയേഴ് ഡോളർ മാത്രമായിരുന്നു. രണ്ടായിരത്തിൽ അത് നാനൂറ്റി നാൽപ്പത്തിരണ്ട് ഡോളറായും രണ്ടായിരത്തി പതിനാലിൽ ആയിരത്തി അഞ്ഞൂറ് ഡോളറായും ഇന്നത് ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം ഡോളറായും ഉയർന്നു. സ്വാതന്ത്ര്യം കിട്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയുള്ള നാല് പതിറ്റാണ്ടുകളിൽ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയും കെട്ടിപ്പിടിച്ചില്ലായിരുന്നു എങ്കിൽ ഇന്ന് നമ്മൾ വികസിത രാജ്യം എന്ന ലക്ഷ്യത്തിന് വളരെയധികം അടുത്ത് എത്തിയേനെ എന്നതിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക മുന്നേറ്റം തുടങ്ങുന്നത് തൊണ്ണൂറുകൾ മുതലാണ്. രാഷ്ട്രീയ സ്വാതന്ത്ര്യം മാത്രമാണ് നമുക്ക് നാൽപ്പത്തിയേഴിൽ കിട്ടിയത്. ഇന്ത്യക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം കിട്ടിയത് തൊണ്ണൂറുകളിൽ ആണ്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് നമ്മുടെ ആളോഹരി വരുമാനം ആറ് മടങ്ങ് കൂടി. അടുത്ത അഞ്ചു വർഷം കൊണ്ട് നമ്മുടെ ആളോഹരി വരുമാനം അയ്യായിരം ഡോളർ ആയി ഉയരും എന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പറയുന്നത്. നമ്മുടെ ജനസംഖ്യയുടെ നാൽപ്പത്തിമൂന്ന് ശതമാനവും ഇരുപത്തിനാല് വയസ്സിൽ താഴെയുള്ളവരാണ് എന്നത് എടുത്ത് പറയേണ്ട കാര്യമാണ്. രണ്ടായിരത്തി പതിനാലിൽ നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ പത്താമത്തെ സമ്പദ് വ്യവസ്ഥയായിരുന്നു എങ്കിൽ ഇന്ന് നാലാമത്തെ സമ്പദ് വ്യവസ്ഥയായി ഉയർന്നു. മൂന്ന് കൊല്ലം കഴിയുമ്പോൾ നമ്മൾ മൂന്നാം സ്ഥാനത്ത് എത്തും എന്ന് മാത്രമല്ല, നമ്മുടെ ആളോഹരി വരുമാനം ഇപ്പോൾ ഉള്ളതിന്റെ ഇരട്ടിയാവുകയും ചെയ്യും. നമ്മുടെ രാജ്യം ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളർന്നു വളർന്നുകൊണ്ടിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയാണ്. അവസരങ്ങൾ ധാരാളമുണ്ട്. തൊഴിൽ നേടാനല്ല, പുതിയ സംരംഭങ്ങൾ തുടങ്ങി തൊഴിൽ ദാതാക്കളാകാനാണ് നമ്മുടെ യുവജനങ്ങൾ മുന്നോട്ട് വരേണ്ടത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നെഗറ്റീവ് പറഞ്ഞിരിക്കുന്ന ഊളകളെ അവഗണിക്കുക. തൊണ്ണൂറുകളിൽ നശിച്ച സോഷ്യലിസം അവസാനിപ്പിച്ച് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ തുറന്നു കൊടുത്തപ്പോൾ മോങ്ങിയവന്മാർ ഇപ്പോഴും മോങ്ങിക്കൊണ്ടിരിക്കുന്നു. അതേസമയം അന്ന് നെഗറ്റീവ് അടിച്ചിരുന്നവന്റെയൊക്കെ അവന്റെയൊക്കെ മക്കൾ ഇന്ന് ക്യാപിറ്റലിസത്തിന്റെ എല്ലാ സുഖങ്ങളും അനുഭവിച്ച് ജീവിക്കുന്നു എന്നത് വേറെ കാര്യം. അവസരങ്ങൾ ധാരാളമുണ്ട്, ഇവിടെ ഒന്നും ഇല്ല, ഇന്ത്യയിൽ നിന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുന്നത് കേട്ട് വിശ്വസിക്കുന്നവർ വിഡ്ഢികളുടെ സ്വർഗത്തിൽ ആണ്. രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഒപ്പം വ്യക്തിപരമായ സാമ്പത്തിക വളർച്ചയും ഉറപ്പാണ്. പക്ഷേ അവസരങ്ങൾ ഉപയോഗിക്കണം എന്ന് മാത്രം. അവസാനം പറഞ്ഞുകൊണ്ട്, ആത്മവിശ്വാസമില്ലാത്ത നെഗറ്റീവ് ആയിരിക്കുന്ന ജനതയ്ക്ക് ഒരിക്കലും മുന്നേറാൻ കഴിയില്ല. രാജ്യത്തിന്റെ നേട്ടങ്ങളെ അതെത്ര ചെറുതാണെങ്കിലും ആഘോഷിക്കുക, അതിൽ അഭിമാനം കൊള്ളുക. പോസിറ്റീവായി ചിന്തിക്കുന്നവർക്ക് മുന്നിൽ ഭാരതം അവസരങ്ങളുടെ കലവറയാണ്. ആ അവസരങ്ങൾ വിനിയോഗിക്കാൻ, ബുദ്ധിപൂർവ്വം വിനിയോഗിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ജിതിൻ കെ ജേക്കബ് എന്ന വ്യക്തി ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഇവിടെ അവസരങ്ങൾ ധാരാളമുണ്ട്, തൊഴിലവസരങ്ങളുണ്ട്, സാമ്പത്തിക സാമ്പത്തികമായ നേട്ടങ്ങളുടെ അവസരങ്ങളുണ്ട്, നിക്ഷേപ സാധ്യതകളുണ്ട്, ധാരാളം സ്വയം പര്യാപ്തമായ തൊഴിൽ ഇടങ്ങളുടെ അവസരങ്ങളുണ്ട്, സ്വന്തം സംരംഭങ്ങളുടെ, സ്റ്റാർട്ടപ്പുകളുടെ ഒക്കെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് അവസരങ്ങളാണ് ഉള്ളത്. നമ്മൾ യുവജനത തീർച്ചയായിട്ടും ആ അവസരങ്ങളൊക്കെ തന്നെ വിനിയോഗിക്കണം, അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കണം. തീർച്ചയായിട്ടും ഇതേ രീതിയിലുള്ള സാമ്പത്തിക വളർച്ചയിലൂടെ നമ്മൾ മുമ്പോട്ട് പോയാൽ മൂന്ന് എന്നല്ല, ലോകത്തെ തന്നെ ഏറ്റവും ഒന്നാമതായി നിൽക്കുന്ന സാമ്പത്തിക വളർച്ച കൈവരിക്കുന്ന രാജ്യം എന്ന നേട്ടം നമുക്ക് സ്വന്തമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാവരും കടന്നു വരിക, യാഥാർത്ഥ്യം മനസ്സിലാക്കുക. നെഗറ്റീവ് പറയുന്നവരോട്, രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തകർക്കാൻ കച്ചകെട്ടി ഇറങ്ങിയവരോട് മാറി നിൽക്കാൻ പറയുക, അവരെ അവഗണിക്കുക, അവരെ പുച്ഛിച്ച് തള്ളുക. നമ്മുടെ രാജ്യത്തെ നേട്ടങ്ങളിൽ അഭിമാനം കൊള്ളുക, അതിന്റെ ഭാഗമാവുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് ഓരോ പൗരന്റെയും കടമയാണ്. പ്രത്യേകിച്ചും വരും തലമുറയിലെ ഓരോ യുവാക്കളുടെയും യുവതികളുടെയും കടമയാണ്. നമുക്കിതൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എത്ര നെഗറ്റീവ് അടിച്ചാലും എത്ര മോശം പറഞ്ഞാലും നമ്മുടെ സമ്പദ് വ്യവസ്ഥ വളരുകയാണ്, വളരുകയാണ് എന്ന് മാത്രമല്ല, വളർന്ന് കുതിച്ച് മുന്നേറുകയാണ് എന്നത് യാഥാർത്ഥ്യം തന്നെ.